ക്യാപ്റ്റൻ കല്ലട്ര, ഇപ്പോൾ ബ്ലാക്ക് ബോക്സിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് അല്ലേ? ഇതിൽ ഇപ്പോൾ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ താങ്കൾക്ക് പറയാൻ പറ്റും, ഇതെങ്ങനെയായിരിക്കും ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? സാധാരണ പ്രേക്ഷകർക്ക്, എന്നെപ്പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
ബ്ലാക്ക് ബോക്സ് കംപ്ലീറ്റ് റെക്കോർഡഡ് ആണ്. ഒരു പിന്നെ ബോർഡ് വീണാലും അത് കംപ്ലീറ്റ് റെക്കോർഡഡ് ആണ്.
ഓക്കെ,
അതില് അത് ഇപ്പൊ ഇത്രയും വലിയ ഫ്ലെയിമില് എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഈ എഫ് എ നമ്മളെക്കാളും വലിയ ഡിമാൻഡ് ഇത് ഇത് വേണ്ടത് ഇപ്പൊ ബോയിങ് കമ്പനിക്കാണ്. ഇവരെങ്ങനെയാ ഇത് ഇതിന്റെ തെളിയിക്കും? ഒരു സാർ പറഞ്ഞ പോലെ ഒരു ആറ് ആറ് ഒരു കൊല്ലത്തിന്റെ ഒരു കൊല്ലമൊന്നും എടുക്കത്തില്ല, ഒരു ആറ് മാസത്തിലൊക്കെ അവര് എല്ലാ എക്സ്പെരിമെന്റും ചെയ്തിട്ട് ഇതിനേക്കാളും വലിയ ഒരു തെളിവുമില്ലാത്ത സ്ഥലത്തുനിന്ന് വരെ അവര് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ ബോയിങ് കമ്പനിയും എഫ് എ
അതായത് രണ്ടും കിട്ടണം അല്ലേ? രണ്ട് ബ്ലാക്ക് ബോക്സും കിട്ടണം.
രണ്ടും കിട്ടേണ്ടി വരെ. ഒന്ന് കിട്ടിയാൽ ഏകദേശം ഓൾമോസ്റ്റ് രണ്ടും കിട്ടണം ശരിക്കും പറഞ്ഞു. പിന്നെ ഇത് ഈ ലാൻഡിംഗ് ഗിയർ റിട്രാക്ട് ആക്കാൻ മറന്നുപോയി എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അതായത് ഫോർട്ടി ഫിഫ്റ്റി ഫീറ്റ് എത്തുമ്പോൾ ലാൻഡിംഗ് ഗിയർ മുകളിൽ റിട്രാക്ട് ചെയ്യും, പിന്നെ ഫ്ലാപ്സ് റിട്രാക്ട് ചെയ്യും. പിന്നെ ഫ്ലാപ്സിന്റെ കാര്യത്തിൽ ചെറിയ ആൾക്ക് മറന്നു പോകുന്നു. ഒരു പ്രാവശ്യം ഞാനും ഫ്ലൈ ചെയ്യുമ്പോൾ ഒരു multi engine double engine aircraft U എസിലായിരുന്നു. ഞങ്ങള് അപ്പൊ ഈ മഴയും ഞാൻ പറഞ്ഞു നേരത്തെ കംപ്ലീറ്റ് ചെയ്തില്ല, മഴയും ബാഡ് വെതറും എല്ലാം ആയി. പെട്ടെന്ന് ഈ ക്യാപ്റ്റൻ, ഞാൻ കോപ്പൈലറ്റായിരുന്നു. ഇത് പിന്നെ ഈ പൊതുവെ നമ്മൾ പറയും വൈറ്റ്സ് എല്ലാം ഭയങ്കര ബ്രില്യൻ്റ് ആണ്. അവരല്ല, അവർക്കെല്ലാം അറിയാം മലയാളികളാണ് ഭയങ്കര ബ്രില്യൻ്റ്. അയാൾ എന്നോട് ചോദിച്ചത്, "Are you from Kerala?" ഞാൻ യാ. അവൻ പറഞ്ഞ്, "I know Kerala, you know they if I touch don't touch this button, then they will not touch much." അപ്പോ അത്രയും ബ്രൈറ്റ് ആണെന്ന് അവർക്കറിയാം, ഇന്ത്യൻസ്, എസ്പെഷ്യലി ഇന്ത്യൻ കേരളൈറ്റ്. അപ്പൊ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നതും വളരെ കുറവാണ്. ഇത്രയും എക്സ്പീരിയൻസിലൊരു captain I don't think so. പിന്നെ പിന്നെ ഇത് ബേർഡ് ഹിറ്റോ അല്ലെങ്കിൽ something hit on the engine, sir പറഞ്ഞ പോലെ ചിലപ്പോ വല്ല ഇതൊക്കെ ബെൽറ്റ് ചെയ്തിട്ട് നന്നായി സീറ്റിംഗ് ചെയ്തതാണ്. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴുതി പോയാൽ അതിനേക്കാളും വലിയ ഡേഞ്ചറാണ്. ഇത് നോസ് അപ്പ് എന്ന് പറഞ്ഞാൽ നോസ് അപ്പിന്റെ ഭയങ്കര സ്പീഡ് കുറച്ചേ ഉള്ളൂ. ഇങ്ങനെ പോകുമ്പോ ഫുൾ ത്രസ്റ്റ് ഫുൾ പവറിലുണ്ടാവും. അത് അവിടെ നിന്ന് ഈ കൊള ഒരു എഞ്ചിൻ ഫെയിലായി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇങ്ങനെ പിന്നെ ഇതിന്റെ ഇതിന്റെ ഒരു ചാൻസ് ഉണ്ട്, ഈ ഫ്ലാപ്സ് റിട്രാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഫോർട്ടി ഫിഫ്റ്റി ഫീറ്റില് വീൽ റിട്രാക്ട് ചെയ്ത് അത് സൗണ്ടും വരും നമുക്ക്. സാറ് ആദ്യം പറഞ്ഞില്ലേ, ഒരു വീൽ റിട്രാക്ട് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് വരും.
അതെ,
അത് അത് ഡൗൺ ചെയ്യുമ്പോൾ അതേപോലെ സ്പീഡ് കുറയും.
പ്രത്യേകിച്ച് എമർജൻസി എക്സിറ്റിൽ ഇരിക്കുന്നവർക്ക് അത് നന്നായി ക്ലിയറായി കേൾക്കാനും പറ്റും.
പെട്ടെന്നിന്റെ ഈ ഡ്രാഗിങ് നന്നായിട്ട് ഫീൽ ചെയ്യും. ക്യാപ്റ്റന് ഇതൊന്നും ഫീൽ ചെയ്യില്ല. കാരണം ഈ sitting in front of the ഇത് ഈ ടേൺ ആൻഡ് ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് അതിൽ നോക്കിയാൽ എയർക്രാഫ്റ്റ് ഏത് പൊസിഷനിലോ ക്യാപ്റ്റന് ഫ്രണ്ടിൽ അറിയത്തേ ഇല്ല. സാറിന് അറിയാം ക്യാപ്റ്റനില്ലേ. എന്റെ എക്സ്പീരിയൻസ് അതാണ്, ഏത് പൊസിഷനിലാണെന്നും തീരെ മനസ്സിലാകുന്നില്ല. And until if you see the altimeter, speedometer, turn and bank indicator എന്ന് പറയും. അതൊക്കെ നോക്കാണ്ട് ഒരു പൊസിഷൻ ഏതാണെന്ന് അറിയത്തില്ല. പിന്നെ ഇത് പെട്ടെന്ന് ഈ എഞ്ചിൻ പിന്നെ സമയദോഷം വരുമ്പോ ഇല്ലേ, ഇത് ഫ്ലാപ്സ് റിട്രാക്ട് ആയി. എന്റെ ഞാൻ പറഞ്ഞില്ല, എന്റെ ക്യാപ്റ്റൻ ഒരു സ്പാനിഷ് ഇതായിരുന്നു, ഇൻസ്ട്രക്ടർ ആയിരുന്നു. അദ്ദേഹത്തിന് ഈ പാനിക് ആകുമ്പോ ഇത് പെട്ടെന്ന് എന്തെല്ലാം ആകുമ്പോ റിട്രാക്ട് ചെയ്യാൻ മറന്നുപോയി. ഇതിങ്ങനെ താണുകൊണ്ട് തന്നെ ഇരിക്കും, സ്പീഡ് കൂടിക്കൊണ്ട് പോകുന്ന ഇത് very close to the ground, ഇത് അല്ല ഈ പവർ ലൈനിന്റെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇത് റിട്രാക്ട് ചെയ്തു. അപ്പൊ ഇത് നമ്മൾ എവറി ഡേ ചെയ്യുന്നതല്ലേ, പിന്നെ ഇത് മറക്കാൻ വളരെ സാധ്യത കുറവ്. പിന്നെ എല്ലാം പടച്ചോന്റെ ഓരോ ഇതാണ്. ഇത് എങ്ങനെ പറയുന്നു, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പുതിയ വണ്ടി എടുത്ത് ടയർ പഞ്ചറാകുന്ന അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആകുന്ന അതെല്ലാം സംഭവിക്കാവുന്നതാണല്ലോ.
അതായത് ഒരു ഞാണിന്മേൽക്കളിയാണ് അല്ലേ ചുരുക്കത്തിൽ?
അതേപോലെ അതൊന്നും അല്ലെന്നേ ഇൻസിഡന്റ്. ഇപ്പൊ ഈ എയർലൈൻ ക്രാഷ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് ഈ ലോകത്തിൽ എവിടെ ആയാലും. പിന്നെ ഇത് നമ്മളിങ്ങനെ ടി വിയിൽ വരും, വലിയ ന്യൂസ് ആയിരിക്കും. കാർ ആക്സിഡന്റ് എത്രയാന്നുണ്ട്, ഈ ഇന്ത്യയിൽ തന്നെ എത്രയാന്നുണ്ട്. പിന്നെ ഇത് പൊതുവെ ഡി ജി സി എന്ന് ഞാൻ സാറ് പറഞ്ഞ മാതിരി അങ്ങനെ ഡി ജി സി അത്ര വലിയ ഇതൊന്നുമല്ല കമ്പാരിറ്റീവ്ലി എഫ് എ. അമേരിക്കയിൽ ഒന്നും നമ്മൾ പോകുന്നേ ഇല്ല, എല്ലാം ഓൺലൈനിലും അല്ലെങ്കിൽ പോയാൽ തന്നെ ഭയങ്കര എഫ് എ ഫെഡറൽ ഏവിയേഷന്റെ ഡി ജി സി ഐ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രം പൈലറ്റുമാർ പേടിച്ച് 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 പേടിച്ചാണ് അതിന്റെ അകത്തേക്ക് പോകുന്നത് തന്നെ ഡി സിവിൽ ഏവിയേഷനിൽ. അവര് ഒന്നാമത് നല്ല ക്വാളിഫൈഡ് ആൾക്കാരില്ല, ഭയങ്കര അസൂയ എന്ന് പറയും പൈലറ്റുമാരോട്. ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇപ്പൊ റേഡിയോ ലൈസൻസ് അതൊന്നും വേണ്ടതില്ല. ലോകത്തിൽ വളരെ ചുരുക്കം രാഷ്ട്രത്തിലേ ഉള്ളൂ, ഈ ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഈ ബംഗ്ലാദേശ് ഇങ്ങനെയുള്ള നാട്ടിലെ ഈ റേഡിയോ ലൈസൻസ് ഉള്ളൂ. റേഡിയോ ലൈസൻസ് ഇല്ലാത്ത നാടാണ് ഇത് അമേരിക്ക, കാനഡ. ഈ രാജ്യങ്ങളിലൊന്നും റേഡിയോ ലൈസൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളും അതിൽ ചോദിക്കുന്ന ഫാന്റെ ആർ പി എം എത്രയാണ്, അവരവിടെ ഇരുന്ന് ചോദിക്കും. അപ്പൊ തന്നെ നല്ല നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല, അവിടെ തന്നെ ഫെയിൽ ചെയ്യും, ഫെയിൽ ചെയ്യുന്നു. നല്ല പെർഫോം ചെയ്താലും ഫാന്റെ ആർ പി എം ആർക്കറിയും. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യങ്ങളാണ് ക്വസ്റ്റ്യൻസ് ആണ് റേഡിയോ ലൈസൻസ് വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നത്.
യെസ്.
പൊതുവെ ഈ D G C A I don't think so they are very, ഈ നയൻറ്റീൻ തേർട്ടി സെവനിലെ റൂളും നയൻറ്റീൻ ഫോ ഫോർട്ടിയിലെ റൂളൊക്കെയാണ് പറയുന്നത്. അല്ലാതെ ഇത് ബ്രിട്ടീഷ് ലോ ലോ ആ സമയത്തുള്ളത്. ഇപ്പൊ ഇത് മോസ്റ്റ് മോഡേൺ ആയ ഇന്ത്യയിലും ഏവിയേഷൻ ഡി ജി സി വളരെ മോശമാണെന്ന് എനിക്കുള്ള അഭിപ്രായം.